ആരാധ്യരായ കണ്ണൂരിൻ്റെ നഗരപിതാവ് ശ്രീ മുസ്ലിം മഠത്തിൽ, ആരാധ്യനായ അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായ ആരാധ്യരായ എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ സഹപാഠി സഹീദ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജയേഷ് ഉൾപ്പെടെയുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് ഞാൻ നോട്ടീസിലൂടെ അറിയുകയും അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം ആരാധ്യനായ പ്രഗത്ഭനും വളരെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനും ആയിട്ടുള്ള ശ്രീ പ്രമോദ് എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം പ്രിയപ്പെട്ട ജിതേന്ദ്രനാഥനാണ് എന്നോട് ഇവിടെ വരണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇവിടെ വരാൻ ഒരു ഭാഗ്യമുണ്ടായി. ഇവിടെ വന്ന് നോക്കുമ്പോൾ ആശുപത്രി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു. ഒരു ഡോക്ടറും ജില്ലയിലെ ആരോഗ്യ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. സ്വകാര്യ ആശുപത്രികളും സഹകരണ ആശുപത്രികളും സർക്കാർ മേഖലയിലുള്ള ആശുപത്രികളുമൊക്കെ നമ്മുടെ മലയാളികളെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. നേരത്തെ പ്രസംഗിക്കുന്ന എല്ലാവരും പറഞ്ഞതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, വൈവിധ്യമാർന്ന പല ഇംഗ്ലീഷ് നാമധേയത്തിൽ അറിയപ്പെടുന്ന പുതിയ പുതിയ രോഗങ്ങൾ പലതും ഇങ്ങനെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ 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 പ്രിയ വളരെ ഭാരിച്ച ജോലിയുമാണ്. നിരവധി രോഗങ്ങളാണ് ഇന്ന് സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിൽ മുഴുവൻ പനിയാണ്. നിയന്ത്രിക്കാൻ നമ്മളെല്ലാവരും പാടുപെടുന്നു. ഇവിടെ ഒരു ന്യൂറോ കെയർ സെൻ്ററാണ് പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു സ്ഥാപനവും നല്ല രീതിയിൽ നടത്തണമെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റും അവിടെയുള്ള സമൂഹവും അവിടുത്തെ തൊഴിലാളികളും അവിടെ തൊഴിൽ ചെയ്യുന്നവരും വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം നടത്തുമ്പോൾ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ഞാൻ എൻ്റെ പരിമിതമായ വൈദ്യശാസ്ത്ര സങ്കല്പത്തിനനുസരിച്ച് ഈ മേഖല സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരത്തിന് വേണ്ടിയുള്ളതായിരിക്കരുത് എന്നുള്ള ഒരു വല്ലാത്തൊരു സത്യസന്ധമായ ഒരു അഭിപ്രായം എനിക്ക് എല്ലാ കാലത്തും ഉള്ളതാണ്. ഇതൊരു പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമായി ഒരിക്കലും മാറാൻ പാടില്ല. മറിച്ച് ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്.
പക്ഷേ അതിസമർത്ഥമായ ഇടപെടലുകൾ എല്ലാ കാര്യത്തിലും ഉണ്ടാവണം. പൊതുസമൂഹത്തിൻ്റെ നന്മയും ആരോഗ്യവുമായിരിക്കണം എല്ലാ ആരോഗ്യ പ്രവർത്തകൻ്റെയും അടിസ്ഥാനപരമായ ആഗ്രഹം. ഒരു ജന്മം കിട്ടിയാൽ ഒരു ഡോക്ടറായിട്ട് വരുമ്പോൾ ഒരു ഭിഷഗ്വരനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരും ജീവിതത്തിലെ എല്ലാ മേഖലയിലുള്ളവരെയും അവരുടെ രോഗാവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ, അവരുടെ വേദനകളിൽ നിന്ന് അവരെ മാറ്റുവാൻ വേണ്ടിയുള്ള തീവ്രമായ പ്രയത്നമായിരിക്കണം ഡോക്ടർമാർക്കും മറ്റുള്ള ആരോഗ്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവർക്കും എക്കാലത്തും ഉയർത്തിപ്പിടിക്കേണ്ട വലിയ ആദർശങ്ങളിലൊന്ന്. അങ്ങനെയാകുമ്പോഴാണ് എല്ലാ മേഖലയും വളരെ സന്തോഷപ്രദമായി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഇരു കൂട്ടർക്കും അത് വേണമെന്നാണ്. നമ്മുടെ നാട്ടിലെ സമൂഹവും അങ്ങനെ ചെയ്യുന്ന ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഒരു സമൂഹത്തിനുണ്ട്. അങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിത സഹായങ്ങളായിരിക്കണം നമുക്ക് എപ്പോഴും ഉണർന്നു വരേണ്ടത്, അല്ലെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്നാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളൊരു കാര്യം. ഞാനിവിടെ KANNUR വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം, പരമാവധി മനുഷ്യർക്ക് ഉപയോഗപ്രദമാകുന്ന പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ചികിത്സയും ചികിത്സാ പദ്ധതികളെയും നടത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രമോ പിന്നെ പ്രമോദിനോടും എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം വലിയ രാഷ്ട്രീയ പ്രവർത്തകരാണ്, നിങ്ങളെല്ലാവരും പലരും ഇതിലെ വലിയ രാഷ്ട്രീയ പ്രവർത്തകരാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരായാലും അവരെ സംരക്ഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അങ്ങനെയാകുമ്പോഴേ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് അനുവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ബാധ്യതയാണ്, കടപ്പാടുകളാണ്. അങ്ങനെയുള്ളൊരു ജീവിത രീതി ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
പിന്നെ
മനസാക്ഷിയുടെ ആ രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രമോദിൻ്റെ പ്രമോദിനോട് പറഞ്ഞത്, വേദിയിലിരിക്കുമ്പോൾ ഡോക്ടർ വെറുതെ പ്രസംഗിച്ചു പോയാൽ പോരാ, എന്തെങ്കിലും കാവ്യശകലങ്ങൾ പറയണമെന്നാണ്. ഞങ്ങളെല്ലാവരും കവിത എഴുതുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ കവിതയുടെ ചുവട് പിടിച്ച് ഈ മാധവറാവു സിന്ധ്യ ആശുപത്രിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. അതിങ്ങനെയാണ്: ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും മിഴിനീർ നിലയ്ക്കാത്ത മുഖമൊന്നുണ്ടെന്നുള്ളിൽ.
നിങ്ങളോട്
ഈ മണ്ണോട് അടിയുന്നത് വരെ മനുഷ്യനെ സ്നേഹിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്.
KANNUR ആയിക്കോട്ടെ. അയ്യോ, ചോദിച്ചോക്കെ.
സ്നേഹിത നിന്നെ ഞാനങ്ങ് അത്രമേൽ സ്നേഹിക്കുന്നു, യാൽ ഇത്രയും കാലം നിന്റെ നിഴലായി നടന്നു ഞാൻ. നിന്നെ സ്നേഹിക്കുക എന്നുള്ള ഒരു വികാരം എന്നിലുള്ള കാലത്തോളം നിന്റെ നിഴലായി നടക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും മിഴിനീർ നിലയ്ക്കാത്ത മുഖമൊന്നുണ്ടെന്നുള്ളിൽ. അതുകൊണ്ട് മണ്ണോടടിയുന്നത് വരെ എല്ലാ മേഖലകളിലും പ്രകൃതിയെയും മനുഷ്യനെയും ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന നല്ല മനസ്സുണ്ടാകട്ടെ. ആരോഗ്യരംഗം പരിശുദ്ധമാക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണർന്നു വരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ. ന്യൂറോ കെയർ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഉപയുക്തമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഡോക്ടർമാർക്കും അനുബന്ധ ജീവനക്കാർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ മുഖ്യപ്രഭാഷണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നമസ്കാരം. അഭിവാദനം.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.